ഇന്നത്തെ ചിന്ത ഇപ്രകാരമാണ്: സത്യം ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ പിതാക്കളെ കൊണ്ട് സത്യം ചെയ്യരുത്.
അതെ,
സത്യം ചെയ്യുകയാണെങ്കിൽ അള്ളാഹുവിനെ കൊണ്ട് സത്യം ചെയ്യുക എന്ന ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസാണ് ഇന്നത്തെ ചിന്തയായി ഇന്നത്തെ വഴിവിളക്കിലൂടെയുള്ള നമുക്ക് പ്രേക്ഷകർക്ക് അറിയിക്കാനുള്ളത്.
അല്ലേ? അതിൻ്റെ അറബി ടെക്സ്റ്റ് കൂടി ഒന്ന് വായിച്ചാൽ നന്നായിരിക്കുമെന്ന് തോന്നുന്നു. ലാ തഹ്ലിഫു ബി ആബായിക്കും വമൻ കാന ഹാലിഫൻ ഫല്യഹ്ലിഫ് ബില്ലാ എന്ന ഒരു ഭാഗമാണ് നമ്മൾ ഇന്നത്തെ വഴിവിളക്കിൻ്റെ ഒരു ടെക്സ്റ്റായിട്ട് നമുക്ക് പറയാനുള്ളത്.
പലപ്പോഴും പല സമ്പ്രദായങ്ങളിലും പല സംസ്കാരങ്ങളിലും വിരാജിച്ചിരുന്ന ഒരു സമൂഹമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധിത സമൂഹം.
തീർച്ചയായും.
മക്കക്കാർ, ആ ഖുറൈശികൾ. ആ കാലഘട്ടത്തിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കുണ്ടായിരുന്ന ഒരുപാട് സ്വഭാവ ദൂഷ്യങ്ങൾ.
അതെ
അത്തരത്തിലൊന്നായിരുന്നു ആ കാലഘട്ടത്തിൽ അനാവശ്യമായ സത്യം ചെയ്യലുകൾ, സൃഷ്ടാവിൻ്റെ പേരിലല്ലാതെ സത്യം ചെയ്യലുകൾ, സ്വന്തം കാരണവന്മാരെ പിടിച്ച് വാപ്പുവല്യമ്മമാരെ പിടിച്ചുള്ള സത്യം ചെയ്യലുകൾ, കഅബയെ പിടിച്ച് സത്യം ചെയ്യലുകൾ,
അതെ അതെ. വല്ലിപ്പയാണ് സത്യം, കഅബയാണ് സത്യം.
അങ്ങനെയുള്ള ചില സത്യം ചെയ്യലുകൾ കൂടുതലുള്ള ഒരു കാലഘട്ടമായിരുന്നു. അവിടെയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു വന്ന് ഓരോ വിഷയത്തിലും ആരെ സംസ്കരിച്ചതുപോലെ നിങ്ങൾ സത്യം ചെയ്യുകയാണെങ്കിൽ, സത്യം ചെയ്യുക എന്നുള്ളത് അനിവാര്യമായി ഉണ്ടാകേണ്ട ഒന്ന്, അത് എപ്പോഴും ചെയ്യേണ്ട ഒന്നല്ല.
അതെ അതെ അതെ
പക്ഷെ അങ്ങനെ ചെയ്യേണ്ടി വരികയാണെങ്കിൽ നിങ്ങളുടെ പിതാക്കന്മാരെ ലാ തഹ്ലിഫു ബിആബായിക്കും, നിങ്ങളുടെ പിതാക്കന്മാരെ പിടിച്ച് സത്യം ചെയ്യരുത്.
അതെ.
നേരെ മറിച്ച് അള്ളാഹുവിനെ കൊണ്ട് മാത്രം സത്യം ചെയ്യണം.
എൻ്റെ ഉമ്മയാണ് സത്യം, എൻ്റെ മക്കളാണ് സത്യം, എൻ്റെ ഉപ്പയാണ് സത്യം എന്നൊന്നും പറഞ്ഞുകൂടാ.
നമ്മുടെയൊക്കെ നാടുകളിൽ ചില പ്രയോഗങ്ങൾ പണ്ട് മുതലൊക്കെ ഉണ്ടായിരുന്നു.
അതെ,
30 മുസാഫ് തന്നെയാണ് സത്യം എന്നൊക്കെ പറയുന്ന ഒരു കാര്യം, ഇപ്പൊ കഅബ തന്നെയാണ് സത്യം, അല്ലെങ്കിൽ മമ്പർത്ത തങ്ങൾ തന്നെയാണ് സത്യം എന്ന് ഇപ്പോൾ അള്ളാഹുവിൻ്റെ സൃഷ്ടികളെ വെച്ച്, അത് ഈ പറയുന്ന പടച്ചവൻ്റെ ഷിആറുകൾ, ദീനിൻ്റെ ഷിആറുകൾ വെച്ചാകാം, അതല്ലെങ്കിൽ മരണപ്പെട്ടു പോയ മഹാന്മാരെ പിടിച്ച് സത്യം ചെയ്യാറുണ്ട്.
സത്യം. അതെ അതെ, സത്യം. അതെ അതെ അതെ.
അള്ളാഹുവിൻ്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഹലഫ ബിഗൈരില്ലാ ഫഖദ് അശ്റക, ആരെങ്കിലും അള്ളാനെ കൊണ്ടല്ലാതെ സത്യം ചെയ്താൽ അവനിൽ ശിർക്ക് വന്നു എന്നാണ്.
ആ മുത്തുനബിയാണേ സത്യം എന്ന് പറഞ്ഞാലും അത് സംഭവിച്ചു.
അപ്രകാരം തന്നെയാണ്. അപ്പം അത് വളരെ ഗൗരവമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
അതെ അതെ.
പണ്ടേ ഈ പ്രഭാഷണങ്ങളിൽ നമ്മുടെ മരണപ്പെട്ടു പോയ ധാരാളം പണ്ഡിതന്മാർ, അവരുടെയൊക്കെ പ്രഭാഷണങ്ങളിൽ അവർ സാധാരണ ഉൾപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. ഇപ്പോൾ AP Abdul Khader മൗലവി ആണെങ്കിലും KK സക്കരിയ സ്വലാഹി ആണെങ്കിലും റഹിമഹുമല്ലാഹ്,
അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ.
അങ്ങനെയുള്ള ആളുകളൊക്കെ അവരുടെ പ്രസംഗങ്ങളിൽ പറയുന്ന ഈ സത്യം ചെയ്യലുമായി ബന്ധപ്പെട്ട് പറയുന്ന ചില കാര്യങ്ങൾ പറയുമ്പോൾ കേട്ടതായി ഞാൻ ഓർക്കുകയാണ്. അപ്പോൾ ഈ അള്ളാനെ പിടിച്ച് സത്യം ചെയ്യാൻ പറഞ്ഞാൽ പ്രശ്നമല്ല, പേടില്ല, വേഗം സത്യം ചെയ്യും.
നേരെ തിരിച്ച് സത്യം ചെയ്താൽ അവർക്ക് പ്രശ്നമില്ല. എത്ര തവണ വേണമെങ്കിലും എത്ര തവണ വേണമെങ്കിലും അവർ സത്യം ചെയ്യും.
പക്ഷേ മറ്റുള്ള ഔലിയാക്കന്മാരെ പേരിൽ സത്യം ചെയ്യാൻ പറഞ്ഞു പടച്ചോനെ കുരുത്തക്കേട് കിട്ടുമ്പോൾ അത് പറ്റൂല എന്ന നിലക്ക് കാണുന്ന ഒരുപാട് ആളുകൾ അത് സത്യമായിരുന്നു
അതെ അതെ. അള്ളാനേക്കാൾ കൂടുതൽ അവർക്ക് പേടി ആരെയാണ്?
ഇത്തരത്തിൽ ആളുകളെയാണ്.
ഉള്ള ആളുകളെയാണ്.
അപ്പൊ അത് ആ സത്യം ചെയ്യലുകളിൽ പോലും അന്നത് പ്രതിഫലിച്ചിരുന്നു എന്നാണ്.
തീർച്ചയായും.
ഒരു നാട്ടിൽ നടന്നിരുന്ന യാഥാർത്ഥ്യമായ കാര്യം പലപ്പോഴും അവരുടെ പ്രഭാഷണങ്ങളിലൂടെയും ഖുത്ബകളിലൂടെയും മറ്റുമൊക്കെ അവർ ഓർമ്മിപ്പിച്ചതാണത്.
അതെ അതെ.
ശരിയാണും താണുമത്.
ഉം.
അപ്പോൾ ഒന്ന്, അള്ളാഹ്ക്ക് പുറമെ മറ്റു ആരെ കൊണ്ടും സത്യം ചെയ്യരുത്.
ഉം.
രണ്ട്, അള്ളാന്റെ പേരിൽ സത്യം ചെയ്യുകയാണെങ്കിലും അതിങ്ങനെ ഒരു ആവർത്തിക്കുന്ന, അതൊരു പതിവാക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാക്കരുത്. ഒരു ശീലം നല്ല ശീലമല്ല.
അതെ.
ആവശ്യത്തിനും അനാവശ്യത്തിനും
ഒരു വിശ്വാസ്യത കളഞ്ഞു കുളിക്കുകയാണ്.
വിശ്വാസ്യത കളഞ്ഞു കുളിക്കുക.
അതെ.
ഓൻ എപ്പോഴും ഒരു സത്യത്തിൻ്റെ ആളാണ് എന്ന ആളുകൾ അവനെപ്പറ്റി അഭിപ്രായം പറയും, അവന് മാർക്കിടും.
സത്യം തന്നെ. ആ. അതെ. ആ.
അപ്പം അത് യഥാർത്ഥത്തിൽ അതിൻ്റെ ആവശ്യമില്ല.
അതെ.
അനിവാര്യമായ ഘട്ടം വരുമ്പോൾ, വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടുന്ന ഘട്ടം വരുമ്പോൾ, അങ്ങനെയുള്ള അനിവാര്യ സന്ദർഭങ്ങളിൽ മാത്രമേ വല്ലാഹി വറബ്ബുൽ കഅബ, വൽ കഅബ എന്നല്ല, വറബ്ബുൽ കഅബ, കഅബ തന്നെയാണ് സത്യം എന്നല്ല പറയേണ്ടത്, കഅബയുടെ റബ്ബ് തന്നെയാണ് സത്യം.
ഉം. ഉം. കഅബ, കഅബയുടെ നാഥനാണ്. അതെ.
അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ. അവിടുത്തെ ശീലകളും അവിടുത്തെ ശൈലികളും അവിടുത്തെ വാചകങ്ങളും അപ്രകാരമാണ്.
അതെ അതെ. അപ്പോൾ ചുരുക്കത്തിൽ ശ്രോതാക്കളോട് നമുക്ക് പങ്കുവെക്കാനുള്ളത് ഇതാണ്. അതായത് നമ്മുടെയൊക്കെ ചുറ്റുപാടുകളിൽ ഇപ്പോൾ കച്ചവടങ്ങൾ നടക്കുന്നു, അപ്പോഴൊക്കെ പറയാറുണ്ട് എന്ത്? എൻ്റെ മക്കളാണേ സത്യം, എൻ്റെ ഭാര്യയാണ് സത്യം, എൻ്റെ മാതാപിതാക്കളാണേ സത്യം, അല്ലെങ്കിൽ എൻ്റെ ശരീരഭാഗങ്ങളാണേ സത്യം, അല്ലെങ്കിൽ മുത്തുനബിയാണേ സത്യം, അല്ലെങ്കിൽ മമ്പറം തങ്ങളാണേ സത്യം. ഇതൊക്കെയും ഇസ്ലാം വിരോധിച്ചതും അതേപോലെ തന്നെ ഗുരുതരമായ തെറ്റിലേക്ക് നമ്മളെ കൊണ്ടുചെന്നെത്തിക്കുന്നതും നരക ജീവിതം ശാശ്വതമാക്കുന്നതുമായിട്ടുള്ള കാര്യമാണ്. വിശ്വാസി അനിവാര്യമാണെങ്കിൽ മാത്രമേ സത്യം ചെയ്യാവൂ. അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ ആരുടെ പേരിൽ മാത്രമേ സത്യം ചെയ്യാവൂ? അള്ളാഹുവിൻ്റെ പേരിൽ മാത്രമേ സത്യം ചെയ്യാവൂ എന്ന് പറയുന്ന ഒരു തത്വമാണ് നമ്മൾ ഇന്നത്തെ ഒരു പ്രഭാതത്തിൽ നമ്മൾ ചിന്തയിൽ നമ്മൾ ചർച്ചക്കെടുത്തത്. നമ്മുടെ
അതുമാത്രമല്ല, ഈ നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യം അത് സത്യം ചെയ്യരുത്.
അതെ
ഞാൻ ഇന്ന കാര്യം അത് ചെയ്യും എന്നുള്ള നിലക്ക് സത്യം ചെയ്തൊരു കാര്യം നമ്മൾ ഉറപ്പിച്ച് സത്യം ചെയ്ത് പറഞ്ഞാൽ അത് നമ്മൾ ചെയ്തിരിക്കണം.
അതെ.
ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ അതിൻ്റെ കഫാറത്ത് കൊടുക്കണം എന്നാണ്.
ഉമ്മമാരോട് പ്രത്യേകം പറയാണ്, മക്ക നീ ചോറ് തിന്നോ, ചോറ് തിന്നു കഴിഞ്ഞാൽ നിനക്കിത് തരാം. അപ്പോൾ പിന്നെ ഉമ്മാനോട് പിന്നെ ചോറ് തിന്നതിന് ശേഷം കുട്ടി ചോദിക്കുകയാണ്, എവിടെ ഉമ്മ അത്? അപ്പം ഇത് ചോറ് തിന്നാൻ വേണ്ടി പറഞ്ഞതല്ലേ.
ഒരു കാര്യം സത്യം ചെയ്തു പറഞ്ഞാൽ അത് നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അതിന് പ്രായശ്ചിത്തം കൊടുക്കണമെന്ന് പോലും ദീന് പഠിപ്പിച്ചിട്ടുണ്ട്.
അതെ അതെ തീർച്ചയായും.
അശറത്തി മസാക്കിൻ, 10 മിസ്കീനുകൾക്ക് എന്ത് കൊടുക്കണം?
ഉം. ഉം. ഭക്ഷണം.
ഭക്ഷണം കൊടുക്കണം. ഔ കിസ്വത്തുഹും, അല്ലെങ്കിൽ അവർക്ക് 10 മിസ്കീനുകൾക്ക് വസ്ത്രം ധരിപ്പിക്കണം.
ഉം.
ഔ തഹരീറു റഖബ, അതിനും കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഒരു അടിമയെ മോചിപ്പിക്കണം.
ഒരു അടിമ മോചനം. അതെ,
അപ്പോൾ വളരെ ഗൗരവമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് സത്യം ചെയ്യുക എന്നുള്ളത്.
വിഷയം കൂടിയാണ്
പറ്റുമെങ്കിൽ മാത്രം സത്യം ചെയ്താൽ മതി, അതും അനിവാര്യമായ കാര്യങ്ങൾ മാത്രമേ സത്യം ചെയ്യാവൂ എന്ന ഒരു പ്രധാനപ്പെട്ട സന്ദേശമാണ് ഇന്ന് നമുക്ക് നൽകാനുള്ളത്.
സത്യം. അപ്പം ചുരുക്കി പറഞ്ഞാൽ ശ്രോതാക്കളെ, നമ്മൾ ഇത്ര നേരം നമ്മുടെ ഈ ഒരു ചിന്തയിൽ നിന്നുകൊണ്ട് പറഞ്ഞിട്ടുള്ളത്, ഒരിക്കലും റബ്ബല്ലാത്തവരുടെ പേരിൽ നമ്മൾ സത്യം ചെയ്യരുത്. നമ്മുടെ നാട്ടു നടപ്പുകളിൽ അതിനൊരുപാട് വകഭേദങ്ങളുണ്ട്. അത് നമ്മളിവിടെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു. അത്രയും തവണ ആവർത്തിക്കാനുള്ള കാര്യം, നമ്മുടെ വളർന്നു വരുന്ന മക്കളിലോ നമ്മുടെ ചുറ്റുപാടുകളിലോ അങ്ങനെ കേൾക്കുമ്പോൾ അതിൻ്റെ ഗൗരവം മനസ്സിലാക്കുന്നതിനും അതിൻ്റെ സാഹചര്യം നമ്മളെ എത്തിപ്പെടുന്ന അവസ്ഥ നിങ്ങളെക്കുറിച്ച് ബോധ്യപ്പെടുത്താനും വേണ്ടിയിട്ടാണ്. ഒരിക്കലും റബ്ബല്ലാത്തവരുടെ പേരിൽ അവൻ്റെ ഷിആറുകൾ പിടിച്ചുകൊണ്ട് പള്ളിയാകട്ടെ, മദ്രസയാകട്ടെ, മുസഹഫുകളാകട്ടെ, അല്ലെങ്കിൽ മുൻകഴിഞ്ഞു പോയിട്ടുള്ള പ്രവാചകന്മാരുടെ പേരിലാകട്ടെ, നമുക്ക് ജന്മം നൽകാൻ കാരണക്കാരായ നമ്മുടെ മാതാപിതാക്കളുടെ പേരിലാകട്ടെ, നമ്മുടെ മക്കളുടെ പേരിലാകട്ടെ, ഒരാളുടെ പേരിലും നമ്മൾ എന്ത് ചെയ്യരുത്? സത്യം ചെയ്യരുത്. അള്ളാഹുവിൻ്റെ പേരിൽ മാത്രമേ നമ്മൾ സത്യം ചെയ്യാവൂ എന്ന ഒരു സന്ദേശമാണ് ഇന്നത്തെ ചിന്തയിൽ നമ്മൾ ചർച്ചക്കെടുത്തത്.